ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് നല്ല കട്ടിക്കാളൻ ഉണ്ടാക്കാം. ഇത് കുറുക്ക് കാളനെന്നും പറയും, കട്ടിക്കാളനെന്നും പറയും. അപ്പോൾ ഇത് തലേദിവസം തന്നെ നമുക്ക് തയ്യാറാക്കി വെക്കാം. എത്ര ദിവസം പുറത്തിരുന്നാലും ഒട്ടും തന്നെ ചീത്താവാത്ത വിധത്തിലാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു പച്ചക്കായ തൊലി കളഞ്ഞ് ഇതേപോലെ തൊലി കളഞ്ഞെടുക്കുക. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലേക്ക് നമുക്കൊന്ന് അരിഞ്ഞിടണം. ഇതൊന്ന് ഇത്തിരി കനത്തിൽ ഇതേപോലെ ചരിച്ച് ചരിച്ച് അരിഞ്ഞിടുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ആ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കറയെല്ലാം പോയി കിട്ടും. എന്നിട്ട് 2-3 പ്രാവശ്യം ഒന്നും കൂടി വാഷ് ചെയ്തിട്ട് നമുക്ക് കറി വെക്കാം. അതേപോലെ ഒരു ചെറിയ പീസ് ചേന ചതുര കഷ്ണങ്ങളാക്കി ഇത്തിരി കനത്തിലരിഞ്ഞ് ഞാൻ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ പച്ചക്കായയും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2-3 പച്ചമുളകും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ, ഒന്ന് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയതും 2 പച്ചമുളക്, ഒരു 10-12 കുരുമുളക്, ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചേന എന്തായെന്ന് നോക്കാം. ചേനയും പച്ചക്കായൊക്കെ ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ എല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല കട്ടിത്തൈര് നന്നായിട്ട് ഉടച്ചതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിളച്ച് വരുമ്പോഴേക്കും ഒന്നും കൂടി ലൂസായി ലൂസായി വരും. അപ്പോൾ നമ്മളത് ഒട്ടും തന്നെ പിരിഞ്ഞു പോകാതെ ഇതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇളക്കി കൊടുത്ത് ഈ തൈര് നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പോൾ തൈര് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ചേനയിലും പച്ചക്കായയിലൊക്കെ നന്നായിട്ട് തൈര് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് ഒരു ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. നന്നായിട്ട് വറ്റി കുറുക്ക് കാളനായിട്ട് വന്നം, നന്നായിട്ട് കുറുകി വന്നം. തേങ്ങയും ഇതൊന്നും തൈരൊന്നും പിരിഞ്ഞൊന്നും പോകാതെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അതിനാവശ്യത്തിന് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. നല്ല അടിപൊളി കറിയാണ്. എത്ര ദിവസം പുറത്ത് വെച്ചാലും ഇത് ഒട്ടും തന്നെ ചീത്തയാവില്ല. നമ്മൾ നല്ല കുറുക്കിയല്ലേ എടുക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ ചീത്തയാവാതെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഓണത്തിന് ഉപയോഗിക്കാം. 4 ഓണം വരെ നമുക്ക് ഈ കുറുക്ക് കാളൻ ഉപയോഗിക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് കുറച്ചും കൂടി ഇരുന്ന് വറ്റും. ആ സമയം കൊണ്ട് നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറുക്കാം.
ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നെയ്യും കൂടി ചേർക്കുമ്പോഴാണ് കുറുക്ക് കാളിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽമുളകും 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നന്നായിട്ടത് വറ്റി വന്നിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കണം നമ്മുടെ കുറുക്ക് കാളൻ. അപ്പോൾ നമ്മുടെ ഇലയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒഴുകി പോകരുത്. അതേപോലത്തെ കറിയായിരിക്കണം നമ്മൾ വെക്കുന്നത്. ഇത് മോര് കറിയല്ല, ഇത് കട്ടിക്കാളനെന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഓണത്തിന് റെഡിയാക്കി നോക്കുക. എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.